നമസ്കാരം. നാസയുടെ apollo thirteen ബഹിരാകാശ ദൗത്യത്തിൻ്റെ കമാൻഡറായിരുന്ന ജിം ലോവൽ വിടവാങ്ങിയിരിക്കുകയാണ്. ചിക്കാഗോയിൽ തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് ലോവലിൻ്റെ അന്ത്യമെന്ന് നാസ അറിയിച്ചു. ഒരു ബഹിരാകാശ സഞ്ചാരി എന്നതിലുമുപരി ഒരു ഹീറോ പരിവേഷമുള്ള വ്യക്തിയായിരുന്നു ലോവൽ. ചന്ദ്രനിലേക്കുള്ള യാത്രക്കിടെ അപകടത്തിൽപ്പെട്ട ഒരു ബഹിരാകാശ പേടകത്തെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച ധീരനായ നായകന്റെ പ്രതീകമായിട്ടാണ് അദ്ദേഹത്തെ ലോകം വിലയിരുത്തുന്നത്. അമേരിക്കൻ നാവികസേനയിലെ ക്യാപ്റ്റനും നാസയിലെ ബഹിരാകാശ സഞ്ചാരിയുമായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം വെല്ലുവിളികളെ അതിജീവിച്ച് ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഒഹിയോയിൽ ജനിച്ച ജിം ലോവൽ ചെറുപ്പത്തിൽ തന്നെ വ്യോമയാനത്തോട് വലിയ താല്പര്യം കാണിച്ചിരുന്നു. നാവികസേനയിൽ ചേർന്ന അദ്ദേഹം ഒരു മികച്ച പൈലറ്റായി പേരെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നാസയുടെ ബഹിരാകാശ സഞ്ചാരികളുടെ സംഘത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ അദ്ദേഹത്തിൻ്റെ ജീവിതം മറ്റൊരു വഴിത്തിരിവിലായി. ജെമിനി ഏഴ്, ജെമിനി പന്ത്രണ്ട് എന്നീ ദൗത്യങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തു. ജെമിനി ഏഴിൽ പതിനാല് ദിവസത്തോളം ബഹിരാകാശത്ത് ചെലവഴിച്ച് അദ്ദേഹം പുതിയ റെക്കോർഡ് പോലും സ്ഥാപിച്ചു. എന്നാൽ ജിം ലോവലിനെ ലോകം മുഴുവൻ അറിയുന്നത് അപ്പോളോ ദൗത്യങ്ങളിലൂടെയാണ്. അപ്പോളോ എട്ട് ദൗത്യത്തിൻ്റെ കമാൻഡ് മൊഡ്യൂൾ പൈലറ്റായിരുന്ന അദ്ദേഹം ചന്ദ്രനെ വലം വെച്ച ആദ്യത്തെ മനുഷ്യരിൽ ഒരാളായി ചരിത്രത്തിൽ ഇടം നേടി. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം കണ്ട ആദ്യത്തെ മനുഷ്യൻ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തമാണ്. ഈ ദൗത്യം അപ്പോളോ പതിനൊന്നിൻ്റെ വിജയത്തിന് വലിയ പ്രചോദനവുമായി. ജിം ലോവലിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ നിമിഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ apollo thirteen ദൗത്യമായിരുന്നു. മിഷൻ കമാൻഡറായിരുന്ന ലോവലിനൊപ്പം ഫ്രെഡ് ഹെയ്സ്, ജാക്ക് സ്വിഗേർഡ് എന്നിവരായിരുന്നു സഹയാത്രികർ. ദൗത്യം ചന്ദ്രനിലേക്ക് പോകുന്നതിനിടെ ബഹിരാകാശ പേടകത്തിലെ ഒരു ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ചു. വിക്ഷേപണത്തിന് അൻപത്തി ആറ് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ഓക്സിജൻ ടാങ്ക് സ്ഫോടനത്തിൽ തകർന്നത്. ഹൂസ്റ്റൺ, നമുക്കൊരു പ്രശ്നമുണ്ട് എന്ന ലോവലിൻ്റെ സന്ദേശം ലോകം മുഴുവൻ ആകാംക്ഷയോടും പേടിയോടെയും കേട്ടു. പേടകത്തിൻ്റെ ഊർജം, വെള്ളം, ഓക്സിജൻ എന്നിവയെല്ലാം തീർന്നു പോകുന്ന അവസ്ഥയിൽ അതിബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെയും കൂടെയുള്ളവരുടെ സഹകരണത്തിലൂടെയും ലോവൽ പേടകത്തെ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ശ്രമിച്ചു. ലോവൽ അപ്പോളോ പേടകത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ പതിനേഴിന് പസഫിക്കിൽ ശാന്തമായി ഇറക്കി. apollo thirteen പേടകത്തിൻ്റെ സ്പ്ലാഷ് ഡൗൺ ടെലിവിഷൻ സംപ്രേക്ഷണത്തിലൂടെ ലോകം കണ്ടു. ഭൂമിയിലുള്ള നാസയിലെ ടീമിലെ നിർദ്ദേശങ്ങളും ലോവലിൻ്റെയും സഹപ്രവർത്തകരുടെയും മനസ്സാന്നിധ്യവും ധീരതയും ചേർന്നപ്പോൾ അസാധ്യമെന്ന് കരുതിയ ഒരു രക്ഷാപ്രവർത്തനം യാഥാർത്ഥ്യമായി.
ഈ ദൗത്യം മനുഷ്യന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലെ അതിജീവനത്തിൻ്റെയും ടീം വർക്കിൻ്റെയും ഏറ്റവും മികച്ച ഉദാഹരണമായി ലോകം വാഴ്ത്തി. ജിം ലോവലിൻ്റെ ജീവിതം ധൈര്യം, നേതൃത്വ പാടവം, ശാസ്ത്രത്തോടുള്ള പ്രതിബദ്ധത എന്നിവയുടെ പ്രതീകമാണ്. അപ്പോളോ പതിമൂന്നിൻ്റെ കഥ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രചോദനമായി കൊണ്ടിരിക്കുന്നു. ബഹിരാകാശ പര്യവേക്ഷണ ചരിത്രത്തിലെ ഒരു നായകനായി അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.